ജോയി ചേട്ടാ, ജോയി ചേട്ടൻ്റെ ഫാദറായിട്ട് അങ്ങോട്ട് വന്നു പറഞ്ഞു. അപ്പോൾ എവിടുന്ന് ഏത് നാട്ടിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്? അപ്പോൾ ഫാദറിൻ്റെ പേര് മദറിൻ്റെ ഒക്കെ പേരൊന്ന് പറഞ്ഞ് അവർ എങ്ങനെ വന്ന് അതിനെപ്പറ്റി ഒന്ന് പറയൂ.
ആ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ എറണാകുളം ജില്ലയിൽ ഞാറയ്ക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഇങ്ങോട്ട് വന്നത്.
ആ ആ.
ഫാദറിൻ്റെ പേര് തോമസ്, അമ്മയുടെ പേര് താണ്ടമ്മ.
തോമസ് ശങ്കുരി
ത്രേസ്യ അന്ന് പള്ളി താണ്ടമ്മ എന്ന് വിളിക്കും.
വിളിക്കും. ആ, എത്ര പേരാ നിങ്ങൾ?
പിന്നെ ഞങ്ങൾ 5 മക്കളായിരുന്നു.
ഓ, അത് ശരി. ആ ആ. എല്ലാവരും ഇങ്ങോട്ട് പോന്നോ?
എല്ലാവരും പോന്നപ്പോൾ എല്ലാവരും വന്നു.
ഓ, പോന്നു അല്ലേ, അത് ശരി.
അത് ഇവിടെ വന്നേ പിന്നെയാണ് 3 പെങ്ങന്മാരുടെ കല്യാണം. 3 പെണ്ണും 2 ആണുമാണ്.
ഓ, ആ. ഓ, അത് ശരി.
അപ്പോൾ ഇവിടെ വന്നേ പിന്നെയാണ് 3 പെങ്ങന്മാരുടെ കല്യാണം നടന്നത്.
അത് ശരി. ആ ആ ആ.
പിന്നെ എൻ്റെ അനിയൻ പോളി, അവൻ തൃശ്ശൂർക്ക് മാറിയല്ലോ.
ആ, പോളിച്ചേട്ടൻ. ആ, മാറി.
ഭാര്യയുടെ പേര് ശാന്ത.
ആ. അവർ
പുള്ളിക്കാരത്തിയുടെ വീട് കാഞ്ഞൂരാണ്. കാഞ്ഞൂരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലടി അപ്പുറം.
ഓ, കാലടിയിൽ. ഓ, അത് ശരി. ആ
അവിടെ വലിയ ഒരു പെരുന്നാളൊക്കെ നടക്കുന്ന സ്ഥലമാണ് കാഞ്ഞൂർ പള്ളി പെരുന്നാൾ എന്ന് പറഞ്ഞാൽ പ്രസിദ്ധമാണ്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ ആ ആ.
എനിക്ക് 2 ആൺപിള്ളേരാണ്, ഒന്ന് തോമസ്, ഒന്ന് ജോസ്.
ഉം, ഉം,
ഞാൻ ജോയ് ശങ്കുരിക്കലിൻ്റെ മൂത്ത മകനാണ്. എൻ്റെ പേര് തോമസ് ജോയ്. ഞാൻ ഇപ്പോൾ അബുദാബിയിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത് ആലപ്പുഴ മാമ്പഴക്കരി അടുത്ത മിത്രക്കരി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്.
ഉം, ഉം.
പിന്നെ എനിക്ക് ഒരു മകനാണുള്ളത്.
അത് ശരി. എന്ത് ചെയ്യുന്നു?
അല്ല, അവനിപ്പോൾ 1 വയസ്സ് 2 മാസമായിട്ടുള്ളൂ.
ആ, അത്ര ശരി. ആ, ശരി.
വൈഫിൻ്റെ പേര് റെജീന. വൈഫ് അവിടെ തന്നെ അബുദാബിയിൽ തന്നെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. വൈഫിൻ്റെ ഇപ്പോൾ വീട്ടിൽ ഉള്ളത് വൈഫിൻ്റെ ഫാദറുണ്ട്, വൈഫിൻ്റെ മദറുണ്ട്. പിന്നെ അവർ രണ്ട് മക്കളാണ് അവർ. മൂത്ത ആൾ റോബിൻ എന്ന് പറയും, അതായത് എൻ്റെ വൈഫ് റെജീനയുടെ ജ്യേഷ്ഠൻ.
ഉം.
പുള്ളിക്കാരൻ ദുബായിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. പുള്ളിക്കാരൻ്റെ ഫാമിലി ദുബായിൽ തന്നെയാണ്. അവർ രണ്ടുപേരും വർക്ക് ചെയ്യുന്നത് ദുബായിൽ.
അത് ശരി.
എൻ്റെ പേര് ജോസ് ജോയ്. ജോയ് ശങ്കുരിക്കലിൻ്റെ രണ്ടാമത്തെ മോനാണ്. ഞാൻ ഡെൻ്റൽ ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നു. പിന്നെ ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത് മംഗലം ഡാം, വടക്കഞ്ചേരി, ആലത്തൂർ വടക്കഞ്ചേരി അടുത്ത മംഗലം ഡാം സ്ഥലത്തു നിന്നാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്.
മകൻ
വൈഫിൻ്റെ പേര് ഷെറിൻ. പിന്നെ ഞങ്ങൾക്കൊരു മോളാണ് അന്ന മരിയ. അവളിപ്പോൾ UKGയിൽ പഠിക്കുന്നു, ബദനി സ്കൂളിൽ, കരിമ്പ ബദനി സ്കൂളിൽ UKG പഠിക്കുന്നു. അവൾ വിദേശത്താണ്, എൻ്റെ വൈഫ് വിദേശത്താണ്, ഇസ്രായേലിൽ വർക്ക് ചെയ്യണു.
ഉം,
വൈഫിൻ്റെ വീട്ടിലുള്ള ഇപ്പോൾ ഉള്ളത് വൈഫിൻ്റെ ഫാദറുണ്ട്, മദറുണ്ട്, പിന്നെ ഒരു അനിയനുണ്ട്.
ഉം,
ഇവർ 3 മക്കളാണ്.
ഉം,
ഒരു ഏറ്റവും മൂത്താണ് എൻ്റെ വൈഫ്, അതിൻ്റെ താഴെ അനിയൻ, അതിൽ താഴെ ഒരു അനിയത്തിയുണ്ട്.
ഉം,
അനിയത്തിയുടെയും കല്യാണം കഴിഞ്ഞു. ഇപ്പോൾ വീട്ടിലുള്ളത് അപ്പൻ, അമ്മ, വൈഫിൻ്റെ അനിയൻ, അനിയൻ്റെ ഭാര്യ, അവരുടെ ഒരു മോളും, ഇത്രയും പേരാണുള്ളത്.
അത് ശരി.
എൻ്റെ പേര് അന്ന മരിയ.
പേര്
ജോയി ചേട്ടൻ്റെ കുടുംബത്തെ നമ്മളിപ്പോൾ പരിചയപ്പെട്ടത്. ഇനിയിപ്പോൾ അച്ഛൻ അമ്മ അവരെ കൂടി ഒന്ന് പരിചയപ്പെടുത്തും. അവർ വന്ന കാലവും അല്ലെങ്കിൽ എവിടെ ആദ്യം തച്ചമ്പാറയിൽ വന്നത്, താമസം തുടങ്ങിയത്, അതിനെപ്പറ്റിയൊക്കെ ഒന്ന് ജോയി ചേട്ടൻ ഒന്നും കൂടി.
അത് ഇവിടെ ആ KJPക്ക് കൊടുത്ത ആ സ്ഥലത്താണ്. അതൊരു പഴയ വീടായിരുന്നു.
ആ
അതിനുശേഷം അത് പൊളിച്ച് കളഞ്ഞ് പോളി എൻ്റെ അനിയനായിട്ട് വേറെ വീട് പണിയുക ചെയ്തത്.
ശരി.
അതിന് ശേഷമാണ് അവരത് കൊടുത്തത്, KJPക്ക് കൊടുത്തത്.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞു എൻ്റെ അപ്പൻ്റെ പേര് തോമസ്, അമ്മയുടെ പേര് ത്രേസ്യ, ത്രേസ്യ താട്ടമ്മ.
ഉം. ആ. അപ്പോൾ ആദ്യം ചമ്മലയിൽ പറഞ്ഞ വീട് പറഞ്ഞത്
ചെമ്മലയിൽ ഞങ്ങൾ താമസിച്ചില്ല. അത് അമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ വീട്ടുകാരാണ്.
അമ്മടെ, ഓ അവരാണ് ആദ്യം വന്നത് അതോ?
അവരാണ് ആദ്യം വന്നത്. അവർ വഴിയായിട്ടാണ് അവരാണ് നമ്മളിവിടെ വരാൻ കാരണം.
ഓ ആ ഒരു അവർ വഴിയാണ്. ഓ അവരാണ് അവർ.
അല്ലെങ്കിൽ ഇവിടെ വരില്ല.
ആ അത് അപ്പം പറഞ്ഞ അവർ പറഞ്ഞ എന്താ മാണിപ്പറമ്പിൽ, എന്താ മാണിക്കനാം പറമ്പിൽ.
മാണിക്യരാമ്പറമ്പിൽ
ആ അപ്പം നമ്മുടെ പോളിച്ചേട്ടൻ്റെയൊക്കെ മാണിക്കനാം പറമ്പിലാണോ?
വീട്, മാണിക്യരാമ്പറമ്പ്.
അപ്പം ജോയിച്ചേട്ടനും പിന്നെ പോളിച്ചേട്ടനും എങ്ങനെ അവർ?
ആ ജ്യേഷ്ഠത്തി അനിയത്തി മക്കള്.
ഓ അങ്ങനെയാണ് അല്ലേ? അപ്പം ഈ മാഞ്ഞൂരാൻ അവരുമായിട്ട് വല്ല ബന്ധമുണ്ടോ?
മാഞ്ഞൂരാൻ അമ്മയുടെ ജ്യേഷ്ഠത്തിൻ്റെ മകളെ കിട്ടിക്കണാണ് മാഞ്ഞൂരാൻ്റെ അവിടേക്ക്.
ഓ അത് ശരി. ആ
അവരുടെ കാര്യങ്ങളൊക്കെ ഓർമ്മിക്കാനും അന്നത്തെ സാഹചര്യങ്ങളും തച്ചമ്പാറയുടെ കാര്യങ്ങളും ഇതെല്ലാം കാര്യമായി നിങ്ങളോട് പറഞ്ഞതിൽ സന്തോഷമുണ്ട്.
ഈ മധുരമിഠായി യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് വന്ന് ഇൻ്റർവ്യൂ ചെയ്ത ബിനോയ്ക്കും ചന്ദ്രേട്ടനും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഫാദറിനെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ഫാദർ പഴയ കാലത്തെ കുറേ കാര്യങ്ങൾ പറഞ്ഞു.
ഉം.
അത് പഴയ കാലത്തേക്കുള്ള ഒരു തിരിച്ച് ഒരു ഓർമ്മ പുതുക്കലായി മാറി.
ഓ.
അങ്ങനെ ഒരു അവസരം ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നതിൽ വളരെയധികം യൂട്യൂബ് ചാനൽ മധുരമിഠായി യൂട്യൂബ് ചാനലിനോട് വളരെയധികം നന്ദിയുണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾ മധുരമിഠായി യൂട്യൂബ് ചാനലിൻ്റെ സ്ഥിരം പ്രേക്ഷകരാണ്.
കാണുന്നുണ്ട്. ഉം.
ഞങ്ങൾ എല്ലാ എപ്പിസോഡുകളും ഞങ്ങൾ കാണാറുണ്ട്. ഒരുവിധം എല്ലാ എപ്പിസോഡുകളും ഞങ്ങൾ കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ മധുരമിഠായി യൂട്യൂബ് ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. വളരെയധികം അറിവുകൾ നമ്മളിലേക്ക് എത്തിച്ചു തരുന്ന ഒരു ചാനൽ കൂടിയാണ് ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. Thank you very much.
മധുരമുട്ടായിയുടെ ഒരുവിധം എല്ലാ എപ്പിസോഡും തന്നെ ഞങ്ങൾ കാണാറുണ്ട്. ഇന്ന് ഞങ്ങളും അതിൻ്റെ ഒരു ഭാഗമായതിൽ മധുരമിഠായിയുടെ ടീമിനോട് ഞങ്ങൾ വളരെയധികം നന്ദി പറയുന്നു. എല്ലാവരും ഇത് കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമൻറ്റ്.
Thank you.